ബലാത്സംഗക്കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷയിൽ വിധി നാളെ. തിരുവല്ല ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ വാദം പൂർത്തിയായി. കേസിന്റെ ഗൗരവം പരിഗണിച്ച് അടച്ചിട്ട മുറിയിലാണ് വാദം നടന്നത്. അന്വേഷണവുമായി രാഹുൽ സഹകരിക്കുന്നില്ല എന്നും ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ആ, പത്തനംതിട്ടയിൽ നിന്നും വിഷ്ണു ചേരുകയാണ്. വിഷ്ണു, ആ, തിരുവല്ലയിലെ മജിസ്ട്രേറ്റ് കോടതിയിലാണ് വാദം നടന്നത്. പ്രധാനമായും ഈ കേസിന്റെ ഒരു ഗൗരവം നമുക്കറിയാം. അടച്ചിട്ട മുറിയിലായിരുന്നു വാദം നടന്നത്. പ്രതിഭാഗത്തിന്റെ വാദം എങ്ങനെയായിരുന്നു? പ്രോസിക്യൂഷന്റെ വാദം എങ്ങനെയായിരുന്നു?
ബലാത്സംഗ കേസിൽ പ്രതി പ്രതിയായി റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യാപേക്ഷയിൽ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി വാദം പൂർത്തിയായ സാഹചര്യമാണ് നിലവിലുള്ളത്. അതീവ രഹസ്യമായി നടന്ന ഇൻ ക്യാമറ നടപടിക്ക് ശേഷമാണ് കേസ് വിധി പറയാനായി വിധി പറയുന്നതിനായി നാളത്തേക്ക് മാറ്റിയത്. പ്രതിഭാഗം ഉന്നയിച്ച വാദങ്ങളും പ്രോസിക്യൂഷൻ സമർപ്പിച്ച തെളിവുകളും വിശദമായി പരിശോധിച്ച കോടതി നാളെ ഉച്ചയോടെ വിധി പ്രസ്താവിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. പീഡനാരോപണത്തിന് പുറമെ നിർബന്ധിത ഗർഭഛിദ്രം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അതേസമയം കേസ് കെട്ടിച്ചമച്ചതാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും പ്രതിഭാഗത്തിന്റെ പ്രധാന വാദമുണ്ടായി. എന്നാൽ കൃത്യമായ തെളിവുകളോടെ അടിസ്ഥാനത്തിലാണ് കേസ് പരിഗണിച്ചത് എന്ന് പ്രതിഭാഗവും വാദിച്ചു. ജാമ്യം നൽകുന്നത് സാക്ഷികളെ സ്വാധീനിക്കാൻ ഇടയാകുമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. നാളത്തെ കോടതി വിധി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിയൊക്കെ വെല്ലുവിളിക്കുന്നതാണ്. നാളെയാണ് കോടതി വിധി പറയുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ക്യാമറ നടപടികൾക്ക് ശേഷം വാദം കേട്ട ശേഷമാണ് കോടതി നാളത്തേക്ക് വിധി പറയുന്നത്.
ഒപ്പം തന്നെ ആ, വിഷ്ണു, ഈ കേസുമായി ബന്ധപ്പെട്ട് അടച്ചിട്ട മുറിയിലാണ് കോടതിയുടെ നടപടിക്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. അത് നമുക്കറിയാം, കേസിന്റെ ഒരു ഗൗരവ സ്വഭാവം കണക്കിലെടുത്ത്. അപ്പോൾ ആ, ഈ പ്രതിഭാഗമായ രാഹുലിന്റെ ഒരു വാദം എങ്ങനെയാണ്? ഏത് തലത്തിലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഈ കേസിനെ വാദിക്കുന്നത്?
കേസ് കെട്ടിച്ചമച്ചതാണെന്നുള്ള വാദമാണ് പ്രധാനമായും രാഹുലിന്റെ അഭിഭാഷകൻ കോടതിക്ക് മുൻപിലേക്ക് വെച്ചത്. ഏകദേശം രണ്ടു മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദങ്ങളാണ് തിരുവല്ല മജിസ്ട്രേറ്റ് ഒന്നാം ക്ലാസ് കോടതിയിൽ നടന്നത്. കാരണം പല തെളിവുകളും അതിജീവിത ഹാജരാക്കിയതിനൊപ്പം തന്നെ രാഹുലിന്റെ ഭാഗത്തുനിന്നും രാഹുലിന്റെ അഭിഭാഷകനും ഹാജരാക്കിയെന്നാണ് വിവരം. ഏതായാലും രണ്ടുപേരുടെ സമ്മതത്തോടെ നടന്ന ഒരു കാര്യത്തെ പ്രതിയെ രാഹുലിനെ മാത്രം കുറ്റപ്പെടുത്താനാവില്ല എന്ന തരത്തിലുള്ള വാദങ്ങളും രാഹുലിന്റെ വക്കീൽ മുൻപോട്ട് വെച്ചു. ഇതെല്ലാം കെട്ടിച്ചമച്ചതാണ്. ഇപ്പോൾ പ്രതികാര നടപടിയായിട്ട് അതുപോലെ തന്നെ രാഹുലിനെ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാനുള്ള കെട്ടിച്ചമച്ച കേസ് മാത്രമാണെന്ന തരത്തിലേക്കാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും രണ്ടു മണിക്കൂറോളം വാദങ്ങൾ ഇൻ ക്യാമറ മോഡിൽ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ നീണ്ടു നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും നാളെ വിധി പറയും എന്നുള്ള പ്രസ്താവനയാണ് കോടതി നൽകിയത്.